നമ്മൾ പോളണ്ടിലെ വിസ്തുല റിവർ എന്ന് പറഞ്ഞ നമ്മളെ ഭാരതപ്പുഴ പോലെ ഭയങ്കര മെയിൻ സ്റ്റേഷൻ ഇവിടെ പറയണത് ഗൂവ്നി എന്നാണ്. എല്ലാവരും അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം എല്ലാവരും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ക്രാക്കോ, പോളണ്ടിലെ ക്രാക്കോ എന്ന സിറ്റിയിലോട്ട് വന്നിറങ്ങിയ. ക്രാക്കോ ഇവിടുത്തെ ഒരു കൾച്ചറൽ ക്യാപിറ്റലാണ്. നമ്മളെ തൃശ്ശൂർ നമ്മളെ കേരളത്തിന്റെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് പറയും പോലെ ഇതാണ് പോളണ്ടിന്റെ കൾച്ചറൽ ക്യാപിറ്റൽ. സെക്കൻഡ് വേൾഡ് വാറിൽ വലിയ കേടുപാടൊന്നും വരാത്തതുകൊണ്ട് എല്ലാം പഴയ സംഭവങ്ങളെല്ലാം അതുപോലെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഓൾഡ് ടൗണിലോട്ട് പോവുകയാണ്. അച്ഛനും അമ്മയും ബാക്കിലുണ്ട്, പിന്നെ മോണിക്കയും കൊച്ചമ്മ ഫ്രണ്ടിൽ നടക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഏരിയയിലാണ് താമസിക്കുന്നത്. ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. സിറ്റി സെൻറ്ററിൽ നിന്നൊരു 5 കിലോമീറ്റർ മാറി അവിടെയാണ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ട്രാമുണ്ട്. ട്രാമിൽ കയറി നേരെ ഓൾഡ് ടൗണിലോട്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബിഡ്രോൺക എന്ന് എഴുതിയിരിക്കുന്നത് ഇതാണ് ഇവിടുത്തെ ലോക്കൽ സൂപ്പർ മാർക്കറ്റ് ചെയിന്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. നല്ല ചൂടുന്നു. നമ്മളെ ട്രാമിങ് എത്തിയ ഇനി കയറാം. ഈ ട്രാമിന് ടിക്കറ്റ് വാലിഡേറ്റ് ചെയ്യണേ. നമ്മൾ ഇതിനകത്ത് തന്നെ വാങ്ങിക്കാനുള്ളതുണ്ട്. വാങ്ങിച്ചിട്ട് നമ്മൾ വാലിഡേറ്റ് ചെയ്യണം. 20 മിനിറ്റിന്റെ വേണം മിനിമം ടിക്കറ്റ്. 20 മിനിറ്റിന് 4 സ്ലോട്ട്, പിന്നെ 40 മിനിറ്റ്, 60 മിനിറ്റ് അങ്ങനെ കൂടി കൂടി വരും. അതിനനുസരിച്ച് പ്രൈസും കൂടും. നമ്മൾ ടിക്കറ്റ് വാങ്ങിക്കുക, അല്ലെങ്കിൽ കടയിൽ നിന്ന് വല്ലതും വാങ്ങിക്കുക, ഇതിൽ വാലിഡേറ്റ് ചെയ്യുക. അങ്ങനെയാണ് എൻ്റെ സിസ്റ്റം. നമ്മൾ പോളണ്ടിലെ വിസ്തുല റിവർ എന്ന് പറഞ്ഞ നമ്മളെ ഭാരതപ്പുഴ പോലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു റിവറാണ്. ഫേമസ് അല്ല, അതിനെന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഭാരത് പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പോളണ്ടിനെ കുറുകെ മുറിച്ചുകൊണ്ട് പോകുന്ന റിവറാണ് ഈ വിസ്തുല റിവർ. നമ്മൾ ഏത് സിറ്റിയിൽ പോയാലും ഈ റിവർ കാണും. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് നമ്മുടെ അച്ഛനമ്മ ആ സൈഡിൽ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾഡ് ടൗണിന്റെ അടുത്ത് വരെ ഈ ട്രാം പോകും. നമ്മൾ ക്രാക്കോയിൽ എവിടെ പോയാലും ഇങ്ങനത്തെ പ്രെറ്റ്സൽസ് വിൽക്കുന്ന കടകളാണ്. നമ്മുടെ ഈ കുതിര പോണുണ്ടോ നമ്മളെ സഞ്ചാര സിനിമയിലൊക്കെ, അല്ല നമ്മളെ സഞ്ചാര സിനിമ സഞ്ചാരം പ്രൊമോഷനൊക്കെ കാണിക്കുന്നത് ഈ കുതിര എപ്പോഴും കാണിക്കുക. അപ്പോൾ നമ്മൾ ഇതാണ്ട് അവിടെയാണ് ഇതിൽ വന്ന് ഇറങ്ങിയത് ട്രാമിൽ. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ മതി. നടക്കുമ്പോഴത്തേക്ക് ഓൾഡ് ടൗണിലെത്തും. ഈ കുതിരയൊക്കെ പോണത് ഓൾഡ് ടൗണിലാണ്. എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലുള്ള പോലെ തുടക്കത്തിൽ തന്നെ സുവനിയർ ഷോപ്പുകളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. നമുക്ക് സുവനിയർ ഷോപ്പിംഗ് നടത്തിയിട്ട് സ്ഥലങ്ങൾ കാണാം. പിന്നെ സുവനിയർ നമ്മൾ key chain, fridge magnet, diary, cup എല്ലാം സ്ഥിരമുള്ള സംഭവങ്ങൾ തന്നെ. അങ്ങനെ നമ്മൾ മെയിൻ സിറ്റി സെൻറ്ററിൽ വന്നേ. സിറ്റി സെൻറ്ററല്ല, ഓൾഡ് ടൗണിന്റെ സെൻറ്റർ. കംപ്ലീറ്റ് ടൂറിസ്റ്റുകൾ, എല്ലാം ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ, എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഫുഡിന്റെ ടൈമാണ്. അപ്പം നമ്മളും എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. അച്ഛനും അമ്മയും അങ്ങോട്ട് നടക്കുകയാണ്. അപ്പം ഞാനങ്ങോട്ട് പോട്ടെ. ഷോപ്പിങ്ങിന് ഒരു അന്തമില്ല. ഇവിടെ ഒരു ഓൾഡ് മാർക്കറ്റുണ്ട്, അതിനകത്ത് അവർ കയറിയിരിക്കുകയാണ്. കുറച്ചും കൂടെ ഷോപ്പിംഗ്, സുവനിയർ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. അങ്ങനെ നമ്മൾ മാർക്കറ്റിനകത്തോട്ട് കയറിയ നമ്മൾ ഇതിൽ ടൂറിസ്റ്റുകൾക്കുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ.
ജ്വല്ലറി, സുവനിയർ. നമ്മളെ മുണ്ടും നേരിയതും പോലെ പോളണ്ടുകാരുടെ ട്രഡീഷണൽ ഡ്രസ്സാണിത്. നമ്മൾ സെൻറ്ററിൽ നിന്ന് കുറച്ചിങ്ങ് ഉള്ളിലോട്ട് കയറിയ ഈ ചെറിയ വഴികളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നമുക്കൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കണം. ഇവിടെ ഈ ഇത് അനെന്താന്ന് പറയുന്നത്, നമ്മളെ ഈ സിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഡിഫൻസ് വോള്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇഷ്ടമുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് മോണിക്ക പറയണത്. നമുക്ക് നോക്കാം. എനിക്ക് ഈ ഹോഴ്സ് വരണ സൗണ്ട് കേൾക്കാം. ആ കുതിര പട്ടി അതാ വരണത്. ഇതാണ് ഞാൻ പറഞ്ഞ ഡിഫൻസ് വോള്. ആളുകൾ മറ്റേ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെല് ചെയ്യണുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങ് ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. നമ്മളിങ്ങനത്തെ ഒരു അടിപൊളി ട്രഡീഷണൽ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. അവരെല്ലാം അതിനകത്തിരിക്കുകയാണ്. കംപ്ലീറ്റ് ഒരു ഫാം സെറ്റപ്പിലാണ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ട്രഡീഷണൽ പോളിഷ് ഫുഡുകളാണ്. ഫോട്ടോ ഒന്ന് സ്ഥിരമുള്ള പരിപാടി തന്നെ. പോളിഷ് കട്ട്ലറ്റ്, ഇത് ക്യാബേജ് സ്റ്റഫ്ഡ് ക്യാബേജാണ്. അതിനകത്ത് റൈസും മീറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ടൊമാറ്റോ സോസിലുള്ള. എല്ലാവരും അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ നിന്ന് ഒരേ ഫോട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയ ഇനിയിപ്പോൾ പതുക്കെ ഇതുവഴിയൊക്കെ കറങ്ങി നടക്കുന്നു. നോക്കട്ടെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാകുന്നു ഇവിടെ. ഞാൻ പിന്നെ നമ്മൾ ഈ ഒരു ഇതെടുത്ത ഗോൾഫ് ബഗ്ഗി, നമുക്ക് അതാകുമ്പോഴത്തേക്ക് സിറ്റി കംപ്ലീറ്റ് ഒരു ഫുൾ ഒരു കറക്കം കറങ്ങാമേ പെട്ടെന്ന് തന്നെ. എല്ലാവരും ഇവിടെ ബാക്കിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റി ഫുള്ളൊന്ന് കറങ്ങാണ്. എന്നിട്ട് ഇത് വവൽ കാസിൽ എന്ന് പറയും കാസിലാണ്.
Housed chambers used for receiving envoys and
നമ്മൾ ആദ്യം മറ്റേ ഓൾഡ് ടൗണിൽ പോയി, നമ്മൾ നേരത്തെ നടന്ന സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് ഇനി അപ്പോൾ അടുത്തത് നമ്മൾ ജൂയിഷ് ക്വാർട്ടറിലോട്ട് പോവുകയാണ്. നമ്മളെ മട്ടാഞ്ചേരി പോലെ ഇവിടുത്തെ ജൂ ക്വാർട്ടറാണ്. 3 സിനഗോഗുണ്ട് നമ്മളെ നാട്ടിൽ. മട്ടാഞ്ചേരിയിൽ ഒന്നെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ബുക്ക് ഷോപ്പ് കാര്യങ്ങളും ഒക്കെ ആയിട്ട്. സ്പിൽബർഗിൻ്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞ മൂവി നമ്മുടെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ജ്യൂസിനെ കൊണ്ടുവന്ന് ഈ ഗെറ്റോ ഉണ്ടല്ലോ, നമ്മൾ ഈ അതിനൊന്ന് കോൺസെൻട്രേഷൻ ക്യാമ്പിലോട്ടൊക്കെ കൊണ്ടുവരണം, അതേ പരിപാടിയാണത്. അതിൻ്റെ ഒരു മോണുമെൻ്റ് പോലെ ഇവിടെ ഒരു സാധനമുണ്ട്.
Street housed Jews.
ഈ 70,000-ത്തോളം പേര് ഇവിടെ കൊണ്ടുവന്നെന്നാണ് പറയണത് ഈ സിറ്റിയിൽ നിന്ന്.
The persecution of Jews began shortly after Germany invaded Poland by 1939.
അതിൻ്റെ ഓർമ്മയ്ക്ക് 70 ചെയറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
Jews were made to do labor and certainly recognized.
അപ്പോൾ ഇതാണ് ഷിൻലറുടെ ഫാക്ടറിയാണ്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. സ്പിൽബർഗിൻ്റെ പുള്ളി ഒരു 1200 ജ്യൂസിനെ രക്ഷപ്പെടുത്തി. അങ്ങനെ നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേ. പക്ഷേ സത്യം പറഞ്ഞാൽ ആ ടൂർ എടുത്തത് നന്നായി. മറ്റേ ഷിൻഡ്ലേഴ്സ് ഫാക്ടറിയുടെ അങ്ങോട്ടൊന്നും ഞാൻ പോകില്ലായിരുന്നേ, നമ്മൾ ജൂയിഷ് ക്വാർട്ടറിൻ്റെ അങ്ങോട്ടൊന്നും.
ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ വന്നു, 3 പ്രാവശ്യം എന്തോ സിറ്റിയിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഷിൻഡ്ലേഴ്സ് ഫാക്ടറിയിൽ ഇതുവരെ പോയില്ല. അകത്തെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്ന് കയറി കംപ്ലീറ്റ് ഒന്ന് നോക്കണം. നമ്മൾ വന്നിറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു ഡക്ക് സ്റ്റോർ എന്നും പറഞ്ഞൊരു കട, പലതരത്തിലുള്ള ഡക്കുകളുടെ അതിനായിട്ടൊരു കട. അല്ല, അപ്പോൾ എല്ലാവരും അകത്തോട്ട് കയറിയിരിക്കണം, അകത്ത് എന്താണ് ഉള്ളതെന്ന് കാണാൻ വേണ്ടി. നിങ്ങളൊരു ബാത്ത് ടബിൽ കിടന്ന് കുളിക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇവിടുന്ന് ഡക്കും വാങ്ങിച്ചോണ്ട് നല്ലൊരു കുളി കുളിക്കാം. അതുകൊണ്ട് ഈ ഫ്രണ്ടിൽ കിടന്ന തിയേറ്ററില്ലേ, അത് തിയേറ്ററാണ് ഈ പെർഫോമൻസ് നടക്കണേ. നമ്മളെ ടൂർ ഗൈഡ് പറയായിരുന്നു നമ്മൾ 2 മാസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യണമെന്ന് ഇവിടെ ഒരു ഇത് കിട്ടണമെങ്കിൽ സീറ്റ്. നമ്മൾ ഇവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ മെയിൻ സിറ്റി സെൻറ്ററിൽ നിന്ന് പതുക്കെ നടക്കുകയാണ് നമ്മളെ ട്രെയിൻ സ്റ്റേഷനിലോട്ട്. മെയിൻ സ്റ്റേഷൻ ഇവിടെ പറയണത് ഗൂവ്നി എന്നാണ്. ക്രാക്കോ ഗൂവ്നിയിലോട്ട് നമ്മൾ പതുക്കെ നടന്നങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ ക്രാക്കോ മെയിൻ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്നേ. അതുകൂടാതെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടൊരു ഇതുണ്ട്, ഒരു ഷോപ്പിംഗ് മാള്. ഇനിയിപ്പോൾ പതുക്കെ ഷോപ്പിംഗ് മാളിനകത്ത് കയറി ഒരു കറക്കം കറങ്ങണം, പിന്നെ തിരിച്ച് റൂമിലോട്ട്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.